ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മമ്മൂട്ടിക്ക് ഇനി ഏത് വേഷം കൊടുക്കും? ഇതാണിപ്പോൾ Malayalam Cinema യിലെ പുതിയതും പ്രമുഖരുമായ സംവിധായകരും എഴുത്തുകാരും ചർച്ച ചെയ്യുന്നത്. കാരണം ഒരു പുതിയ cinema കൊടുക്കുമ്പോൾ പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യാനുണ്ടായിരിക്കണം. കാരണം മമ്മൂട്ടിയെ പടങ്ങളിപ്പോൾ എടുത്തു നോക്കുമ്പോൾ അങ്ങനെയാണ് കാണുന്നത്, വെറൈറ്റി കഥാപാത്രങ്ങൾ, വെറൈറ്റി സിനിമകൾ. അപ്പിനി മമ്മൂട്ടിയെ സമീപിക്കുമ്പോൾ ഇന്ന റോളാണ് ചെയ്യേണ്ടത്, ഇന്നതാണ് കഥാപാത്രം എന്ന് പറയാൻ തക്ക രീതിയിലുള്ള തയ്യാറെടുപ്പായിട്ട് വേണം മമ്മൂട്ടിയെ കാണാൻ. അത് mohanlal ആയാലും അങ്ങനെ തന്നെ. mohanlal ഉം വെറൈറ്റി സാധനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പരീക്ഷണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാറിയ സാഹചര്യത്തിൽ ഒരു പുതിയ നിർമ്മാതാവ് വരുമ്പോൾ ആ നിർമ്മാതാവിൻ്റെ ഒരാഗ്രഹം പഴയതുപോലെ രഞ്ജി പണിക്കർ, ഷാജി കൈലാസുള്ളൊരു cinema ചെയ്യണം, അതിൽ നായകൻ mammootty. ഇങ്ങനെ ഒരു cinema ഇനി വരുമ്പോൾ എങ്ങനെയായിരിക്കണം cinema? കുടുംബ സിനിമയായിട്ട് കാര്യമൊന്നുമില്ല, പക്ഷേ പക്ക ആക്ഷൻ ഉണ്ടായിരിക്കണം, അതേസമയത്ത് ഇങ്ങനെ തന്നെ വെടിക്കെട്ട് പോലുള്ള ഡയലോഗ് ഉണ്ടായിരിക്കണം, ആൾക്കാർ കയ്യടിക്കണം. ഇത് രണ്ടും ചേരുമ്പോൾ ഒരു പുതിയ cinema കൊടുക്കാൻ പറ്റും. അങ്ങനെയെങ്കിൽ ഏത് cinema? അപ്പം അങ്ങനെ സംസാരിച്ച കൂട്ടത്തിൽ അപ്പോൾ ഞാനൊരിക്കൽ ഇങ്ങനെ ഷാജിയോട് ചോദിച്ചു, കൈലാസിനോട്. ഷാജി കൈലാസ് ഇപ്പോൾ എപ്പോഴും ചിരിക്കും എന്തെങ്കിലും പറഞ്ഞാലും, പക്ഷേ ആ ചിരിയിൽ പല കാര്യങ്ങളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ ചോദിച്ചു, ഷാജി ദ കിങ്ങിൻ്റെ ഒരു വേറൊരു ഭാഗം എടുത്തൂടെ? കാരണം മമ്മൂട്ടിയെ തന്നെ വെച്ചിട്ട് മാറിയ സാഹചര്യത്തിൽ പ്രായവ്യത്യാസമായിട്ട് എടുത്തൂടെ? അപ്പോൾ ഷാജി പറഞ്ഞു, അത് അത് വേണ്ട, ഞങ്ങളൊരിക്കൽ ഞാനും രഞ്ജിയായിട്ട് ആലോചിച്ചതാണ്, അത് ശരിയാവില്ല. പക്ഷേ അതിനേക്കാൾ ഉപരി ഞങ്ങൾ തന്നെ സംസാരിച്ച് തുടങ്ങിയൊരു കാര്യമുണ്ട്. അതായത് മമ്മൂട്ടിയുടെ ഇൻസ്പെക്ടർ ബൽറാം, ആവനാഴി എടുത്ത ഇൻസ്പെക്ടർ ബൽറാം ശശിയേട്ടൻ ചെയ്തത്, ആ സിനിമയിലെ ഇൻസ്പെക്ടർ ബൽറാം, നമ്മൾ ദ കിങ്ങിലെ കഥാപാത്രമുള്ള I A എസുകാരൻ ജോസഫ് അലക്സ്, ഈ രണ്ട് കഥാപാത്രങ്ങളും ഒരു സിനിമയിൽ mammootty അവതരിപ്പിച്ചാൽ എങ്ങനെ ഇരിക്കും എന്ന് ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. ഈ ഞങ്ങളുടെ ഈ ആലോചന മറ്റു പലരുമായി ആലോചിച്ച് ആലോചിച്ചു എന്നുള്ളതാണ്. പക്ഷേ സൂപ്പർ ഐഡിയ ആണത്. ആ സൂപ്പർ ഐഡിയയ്ക്ക് രഞ്ജി പണിക്കർ ഇതുവരെ പച്ചക്കൊടി കാണിച്ചിട്ടില്ല. രഞ്ജിക്ക് താല്പര്യമില്ലാഞ്ഞിട്ടല്ല, രഞ്ജിക്ക് ഇപ്പോൾ ധാരാളം സിനിമകളുണ്ട്, അഭിനയിക്കാനുള്ളതുണ്ട്. മാത്രമല്ല രഞ്ജിയുടെ പുതിയ cinema വരുന്നു എന്ന് പറയുമ്പോൾ അത് പ്രേക്ഷകരിൽ കൂടുതൽ ആകാംക്ഷ ഉണ്ടായിരിക്കും. മുൻപ് കണ്ടതിനേക്കാൾ നല്ല സിനിമയായിരിക്കണം രഞ്ജി കൊടുക്കേണ്ടത്. അപ്പോൾ രഞ്ജി കൈലാ രഞ്ജി ഷാജി കൈലാസ് mammootty ചേരുമ്പോൾ ഒരു ഇടിവെട്ട് cinema തന്നെ കൂട്ടി, വെറുതെ ഇടിവെട്ടല്ല, അതിലെല്ലാം ഉണ്ട്. എല്ലാം ഉണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പം ഇൻസ്പെക്ടർ ബൽറാം വർഷങ്ങൾക്ക് ശേഷം എടുക്കുമ്പോൾ ഇൻസ്പെക്ടർ ബൽറാം പ്രൊമോഷൻ ലഭിച്ചിരിക്കുന്നു. പ്രൊമോഷൻ ലഭിച്ച് അദ്ദേഹം കേസന്വേഷണമായി വിദേശ രാജ്യങ്ങളിലേക്ക് പോകും. നിങ്ങൾക്ക് വിദേശ രാജ്യം കാണിക്കണമെങ്കിൽ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാം. പിന്നെ പ്രൊഡക്ഷൻ കോസ്റ്റ് ഇതുവരെ malayalam CInema യിൽ ഉണ്ടാകാത്ത പ്രൊഡക്ഷൻ കോസ്റ്റാണ് ഈ സിനിമയ്ക്ക് എന്ന് പറയാം. അങ്ങനെ പറയണമെങ്കിലും വിദേശ രാജ്യങ്ങൾ നിങ്ങൾക്ക് കുറേ കാണിക്കാമെന്നാലോചിക്കാം. അപ്പോൾ അല അലക്സ് ചാക്കോ I A എസിന് പ്രൊമോഷൻ കിട്ടാം, അതിന് വേറെ രീതിയിലേക്ക് പോകാം. ഈ രണ്ട് കഥാപാത്രങ്ങളും mammootty ഡബിൾ റോൾ ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്ന് ചർച്ചയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. മമ്മൂട്ടിയോടൊരിക്കൽ ഇങ്ങനെ സൂചിപ്പിക്കുകയും ചെയ്തു. mammootty അതിന് പച്ചക്കൊടി കാണിച്ചിട്ടുണ്ട്, ചെയ്യാം, പക്ഷേ അത് മൊത്തത്തിൽ അത് എഴുതി കഴിയണം. എഴുതി കഴിഞ്ഞ് നമ്മളിരുന്ന് വായിക്കണം. അതായത് ഇടയ്ക്കിടയ്ക്ക് ഫുൾ സ്ക്രിപ്റ്റ് ആവണം എന്നുള്ളതാണ്. ഫുൾ സ്ക്രിപ്റ്റായിട്ട് ഈ രണ്ട് കഥാപാത്രങ്ങളും ആരാണ് മികച്ചു നിൽക്കുന്നത്, അവിടെയും പ്രശ്നം തന്നെയാണ്. mammootty മാത്രം തന്നെയാണ് അഭിനയിക്കുന്നതെങ്കിൽ കൂടി ജോസഫ് അലക്സ് ആണോ മുന്നിൽ നിൽക്കുന്നത്, ഇൻസ്പെക്ടർ ബൽറാമാണ്? രണ്ടും അതായത് സിംഹങ്ങളല്ലേ, രണ്ടും സിംഹങ്ങളായ കഥാപാത്രങ്ങൾ ആലോചിക്കണം. ആ കഥാപാത്രങ്ങളെ ഒരുമിപ്പിക്കുമ്പോൾ ക്ലൈമാക്സ് പോലും എങ്ങനെയായിരിക്കണം നമ്മൾ ഇപ്പോഴേ ആലോചിച്ച് പോകണമെന്നുള്ളതാണ്. ശരിയാണ്. അപ്പോൾ malayalam CInema യിൽ ഒരു വലിയ സംഭവമായേക്കാവുന്ന ഒരു സിനിമയ്ക്ക് തുടക്കം കുറിക്കാൻ പോവുകയാണ്. ഷാജി കൈലാസ് മുഴുവനായും പറഞ്ഞിട്ടില്ലെങ്കിലും അതിൻ്റെ അണിയറ പ്രവർത്തനങ്ങൾ തുടങ്ങി വെച്ചു. രഞ്ജി പണിക്കരുമായിട്ട് ചർച്ച ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു, മമ്മൂട്ടിയായിട്ട് ചർച്ച ചെയ്ത് കഴിഞ്ഞു. mammootty രണ്ട് കൈയും നീട്ടി പറഞ്ഞിരിക്കുന്നത് ഞാൻ ഓക്കെ എന്നുള്ളതാണ് mammootty പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് നമ്മൾ തനിച്ച് രണ്ട് cinema കണ്ട് രണ്ട് രീതിയിൽ ആസ്വദിച്ചതാണെന്ന് ആലോചിക്കണം. രണ്ട് രീതിയിൽ നമ്മൾ കൈയടിച്ച സിനിമയാണെന്ന് ആലോചിക്കണം, അല്ലേ? അപ്പോൾ ഇപ്പോൾ തന്നെ ചർച്ച, ഇൻസ്പെക്ടർ ബലറാമിനെ ഇപ്പോഴും നമ്മൾ എത്ര പ്രാവശ്യം കണ്ടാലും മറക്കാൻ കഴിയാത്ത, ബോറടിക്കാത്ത ഒരു സിനിമയല്ലേ ഇൻസ്പെക്ടർ ബൽറാം. പറയുമ്പോൾ തന്നെ നമുക്കില്ല ഇപ്പോൾ തന്നെ ആ മീശ ഇങ്ങനെ ഉരുട്ടി വെച്ച് ഇടയ്ക്ക് തിയറി പറയുന്ന, ആക്ഷൻ എടുക്കുന്ന, മേലധികാരികൾ കൂട്ടാക്കാത്ത, സത്യത്തിന് അനുകൂലമായി നിൽക്കുന്ന ഇൻസ്പെക്ടർ ബൽറാം. മറുഭാഗത്ത് ജോസഫ് അലക്സ് I A S അല്ലേ? ഒരു കളക്ടർക്ക് ഇത്രയും പവറുണ്ടെന്ന്, അല്ലെങ്കിൽ ഇത്രയും കളക്ടർ ചെയ്യുമോ എന്ന് പ്രേക്ഷകർ ചോദിച്ചിട്ടുണ്ട്. നമുക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ, നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന കഥാപാത്രങ്ങളിലൂടെ മമ്മൂട്ടിയായാലും mohanlal ആയാലും suresh gopi പറയുമ്പോൾ അറിയാതെ കൈയടിക്കില്ലേ? സുരേഷ് ഗോപിക്കും നമ്മൾ കൈയടിച്ചിട്ടില്ലേ? കമ്മീഷണർ സമയത്ത് കൈയടിച്ചില്ലേ? ഒരു പോലീസ് ഓഫീസർക്ക് ഇത്രയും ധിക്കാരവും അധികാരവും ഉണ്ടോ എന്ന് സുരേഷ് ഗോപിയുടെ കമ്മീഷണർ സമയത്ത് നമ്മൾ ചോദിച്ചിട്ടില്ലേ? അങ്ങനെ നമുക്ക് പറയാ ചെയ്യാൻ പറ്റാത്ത കഥാപാത്രങ്ങളെ നമുക്ക് ഇഷ്ടപ്പെട്ട നടന്മാർ ആ പറയുമ്പോൾ, അവർ ഡയലോഗ് പറയുമ്പോൾ നമ്മൾ അറിയാതെ കൈയടിച്ച് പോകുന്നുള്ള ആ രണ്ട് കഥാപാത്രങ്ങൾ, ഈ രണ്ട് പേരും ഒരുമിച്ച് പോ ചേരുമ്പോഴുള്ള പവർ നമ്മളുടെ ഗുണ്ട് പൊട്ടുന്നില്ല. നമ്മൾ ശരിക്ക് വെടിക്കെട്ടിലെ ഗുണ്ടുകൾ ഒരെണ്ണം പൊട്ടുമ്പോഴുള്ള ശക്തി, ഒരുമിച്ച് പൊട്ടിക്കൊണ്ടുള്ള ശക്തിയില്ലേ, ആ ശക്തി നമുക്ക് ഇങ്ങനെ ഒരു cinema ചെയ്യുമ്പോൾ ഉണ്ടാവില്ലേ? അപ്പം അവരിപ്പോൾ അവർക്ക് mammootty സംബന്ധിച്ചു, രഞ്ജി പണിക്കർ സംബന്ധിച്ചു, ഷാജി കൈലാസ് സംബന്ധിച്ചു, പ്രൊഡ്യൂസർമാരും ഉണ്ടെന്ന് ആലോചിക്കണം. അതായത് മുന്നൂറ് കോടി രൂപ വരെ മുടക്കാൻ പറ്റിയ പ്രൊഡ്യൂസർമാർ ഈ സിനിമയ്ക്ക് വേണ്ടി വന്നിരിക്കുന്നുള്ള ഏറ്റവും പുതിയ കിട്ടിയ റിപ്പോർട്ട്. പക്ഷെ ടൈറ്റിലും ഒരു പ്രശ്നം തന്നെയാണെന്ന് ആലോചിക്കണം. ടൈറ്റിലുകൾ എങ്ങനെയായിരിക്കും? The king and inspector Balram എന്നൊരു ആലോചനയും വന്നിട്ടുണ്ട്. അപ്പോൾ mammootty സൂചന ടൈറ്റിലൊക്കെ നമുക്ക് അവസാനം ഇടാം. ആദ്യം ഇതിൻ്റെ മിനുക്ക് പണികളെല്ലാം കഴിഞ്ഞുകൊണ്ട് ഈ എത്ര വയസ്സിലുള്ള എൻ്റെ പ്രായം നോക്കണം, mammootty എൻ്റെ പ്രായം നോക്കണം, എഴുപത്തി മൂന്ന് വയസ്സ് എനിക്കിവിടെ ആകാൻ പോകുന്നു. ഈ എഴുപത്തി മൂന്ന് വയസ്സിൽ നിൽക്കുന്ന ഈ mammootty ക്ക് പറ്റിയ കഥാപാത്രങ്ങളായി രണ്ട് ഇൻസ്പെക്ടർ ബൽറാം വളരണം, മറ്റേ ജോസഫ് അലക്സ് ചാക്കോയും വളരണമെന്ന് ആലോചിക്കണം. ആ രണ്ട് പേര് റിട്ടയർ ചെയ്യാത്തവരായിരിക്കാം, റിട്ടയർമെൻ്റ് ഇല്ലാത്ത കഥാപാത്രങ്ങളുമായിരിക്കണം, പ്രായം തോന്നാനും പാടില്ല. അപ്പോൾ ആ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ അവർ പവർ പോയില്ലേ? അപ്പം അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ വരാൻ പോകുന്നു. ഈ കഥാപാത്രങ്ങൾ അനുസരിച്ച് അതൊരു വലിയ വലിയ സിനിമയായി മാറാൻ പോകുന്നു എന്നുള്ളതാണ്. അത് എവിടെയൊക്കെ വേണം, എവിടെയൊക്കെ ലൊക്കേഷൻ വേണം, എന്ന് ഷൂട്ട് ചെയ്യണമെന്ന് ആലോചിക്കണം. അങ്ങനെ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ എഴുതാനൊക്കെ സമയമെടുക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെങ്കിലും ഈ സിനിമയുടെ വർക്ക് തുടങ്ങി വെച്ച് അതൊരു ഉത്സവ പ്രതീതിയോടൊരു ഫെസ്റ്റിവൽ സിനിമയായി തിയേറ്ററിൽ എത്തിക്കണം എന്നൊരു തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നത്. ഫൈനൽ ഡിസിഷൻ എത്തിയിട്ടില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ പ്രേക്ഷകർ ഉറപ്പിച്ചോളൂ, ഇങ്ങനെ ഒരു cinema വരുന്നു. മമ്മൂട്ടിയുടെ cinema അഭിനയ ജീവിതത്തിൽ വഴിത്തിരിവാവുന്ന രണ്ട് കഥാപാത്രങ്ങൾ ഒരു സിനിമയിൽ വരുന്നു. ഷാജി കൈലാസിൻ്റെ ജീവിതത്തിൽ വഴിത്തിരിവാകുന്ന രണ്ട് സിനിമകൾ രണ്ട് പേര് ചെയ്ത cinema ഒരാൾ ചെയ്യാൻ പോകുന്നു എന്ന് ആലോചിക്കണം. അതേപോലെ രണ്ട് പേര് എഴുതിയ cinema ഒരാൾ എഴുതാൻ പോകുന്നു എന്ന് ആലോചിക്കണം. അങ്ങനെ വ്യത്യസ്തമായൊരു cinema Malayalam സിനിമയിൽ എടുക്കാൻ പോകുമ്പോൾ അവർ ചിന്തിക്കുന്നു, ഇത് എത്ര ഭാഷകളിലെടുക്കണം. ഇപ്പോൾ അങ്ങനെയാണ്, ഇപ്പോൾ ഒരു ഭാഷ ഇത്രയും വലിയ cinema എത്ര ഭാഷകളിൽ എടുക്കണം, അങ്ങനെ കൂടി ആലോചന നടന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഇന്ത്യൻ സിനിമയ്ക്ക് മറ്റൊരു മുതൽക്കൂട്ടായി മാറട്ടെ ഈ പുതിയ കഥാപാത്രങ്ങളും ഈ പുതിയ സിനിമയും.